അതിവിഭവ സമൃദ്ധമായിട്ടുള്ളൊരു ശാപ്പാടാണ് ഇപ്പം ഞാൻ സാപ്പിടാൻ പോകുന്നത്. എൻ്റെ ഇരയ്ക്ക് നീളം ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ ഊഹങ്ങൾ അങ്ങോട്ട് തുടങ്ങുക. ഫസ്റ്റ് ലെറ്റർ എസ്സിന് സ്നിക്കേഴ്സ്. നെക്സ്റ്റ് ലെറ്റർ ആറിന് റോൾസ്. നെക്സ്റ്റ് രണ്ട് ഇ ആണ്, ഒരൊറ്റ ഏലാതി. E E. Next letter H, honey. തീരാറായി. നെക്സ്റ്റ് ലെറ്റർ എ ആണ്. എക്ക് ഏഷ്യൻസ് മിച്ചർ. എൻ്റെ പച്ചമണി, പച്ച പച്ച പച്ച. Next letter again R, Rolls. Next letter S, Snickers. Next letter honey, H. ശിവനേ, ഇത് ഏത് ജില്ലാന്ന്. നെക്സ്റ്റ് ലെറ്റർ I ആണ്. ഐക്ക് നമ്മുടെ ഇമിലി, ഇമിലി ബാക്ക്. നെക്സ്റ്റ് ലെറ്റർ എന്നിന് നബാട്ടി. ലാസ്റ്റ് ലെറ്റർ ഐക്ക് അഗൈൻ ഇമിലി. ഓ, ഈ ചൂടത്തും എനിക്ക് കുളിരുന്നു ഇതൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ ശ്രീ ഹർഷിണീനെ ഞാൻ തട്ടി അകത്താക്കിയിട്ടുണ്ട്. അപ്പോൾ സന്തോഷമായില്ലടാ കുട്ടാ.